ആർക്കും സംശയമൊന്നും വേണ്ട, നമ്മുടെ സൂപ്പർ കപ്പിന്റെ സ്ട്രക്ചർ തീരുമാനമായിട്ടുണ്ട്. ടോപ്പ് സീഡ്സ് ആയിട്ട് FC ഗോവയും മോഹൻ ബഗാനും ആയിരിക്കും. First seed Mohun Bagan, second seed FC Goa. ഈ രണ്ട് സീഡുകളെ ടോപ്പാക്കി വെച്ചിട്ട് ബാക്കി ഗ്രൂപ്പുകളിലേക്കുള്ള നറുക്കെടുപ്പായിരിക്കും നടക്കുന്നത്. നാല് ഗ്രൂപ്പുകളിലായിട്ട് 16 ടീമുകളെ തിരിച്ചിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് നടക്കുക. ടോപ്പ് സീഡ്, അതായത് പോട്ട് എയിലെ ടോപ്പ് സീഡ് മോഹൻ ബഗാനും ടോപ്പ് സീഡ് സെക്കൻഡായിട്ട് വരുന്നത് നമ്മളുടെ FC ഗോവയുമാണ് എന്നെല്ലാവർക്കും അറിയാലോ. നിലവിൽ ISL ചാമ്പ്യന്മാരും റണ്ണേഴ്സപ്പും അങ്ങനെയൊക്കെയുള്ള ക്രൈറ്റീരിയ ആണ്. അപ്പം രണ്ട് പോട്ടുകളിലായിട്ട് ഈ 16 ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. സോറി, 14 ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ടീമുകൾ ആദ്യ പോട്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ വരുന്നുണ്ട്. North East United, Bengaluru FC, Jamshedpur FC, Mumbai City FC, Kerala Blasters, Punjab FC, East Bengal FC, Chennaiyin FC, Hyderabad FC, Mohammedan Sporting Club. ഇത്രയും ടീമുകളാണ് പോട്ട് വണ്ണിൽ വരുന്നത്. പോട്ട് ടൂവിൽ വരുന്നത് നമ്മുടെ I league ക്ലബ്ബുകളായിട്ടുള്ള Inter Kashi, real Kashmir FC, Gokulam Kerala FC, Rajasthan United എന്നിവരാണ്. അപ്പം ഈ രണ്ട് പോട്ടുകളിൽ നിന്നും ടോപ്പ് സീഡുകളെ ഉൾപ്പെടുത്തി നടത്തുന്ന നറുക്കെടുപ്പിന് ശേഷം നാല് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളായിട്ട് ഈ 16 ടീമുകളെ തിരിക്കും. അപ്പം ഈ നാല് ഗ്രൂപ്പുകളുണ്ടല്ലോ, അപ്പം ഒരു ടീമിന് ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ മൂന്ന് മത്സരം ലഭിക്കും. അങ്ങനെ നാല് ടീമുകളിൽ നിന്നും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവുന്ന ഓരോ ടീമിനെ ഉൾപ്പെടുത്തി സെമി ഫൈനൽ നടത്തും. ആ സെമി ഫൈനലിൽ നിന്നും നാല് ടീമുണ്ടല്ലോ, വിജയിക്കുന്ന രണ്ടുപേരെ എടുത്ത് ഫൈനൽ നടത്തും. ഇതാണ് നമ്മുടെ സൂപ്പർ കപ്പിന്റെ ഇപ്പോഴത്തെ സ്ട്രക്ചർ. ടോപ്പ് സീഡ് മോഹൻ ബഗാൻ എയിൽ വരുന്നുണ്ട്. പിന്നീട് പോട്ട് വണ്ണിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ വരുന്നത്. പോട്ട് വണ്ണും ടൂവും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പോട്ട് 1 ISL ക്ലബ്ബുകളും പോട്ട് 2 I league ക്ലബ്ബുകളുമാണ്.